മണ്ണ് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് ഇപ്പം നടന്നിട്ടുണ്ടായിരുന്നത്. ഓൾറെഡി സമരസമിതിയുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ പോലീസിന്റെ നേതൃത്വത്തിലും ഇവിടെ ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഈ സമരസമിതിയിലെ വനിതകളെ പുരുഷ പോലീസുകൾ കയ്യേറ്റം ചെയ്തു എന്നൊരു ആരോപണവും പ്രധാനമായിട്ടും ഇവിടെയുള്ള സമരസമിതി പ്രവർത്തകർ ഉന്നയിക്കുന്നുണ്ട്. അത് വനിതകളും പ്രധാനമായിട്ടും ഉന്നയിക്കുന്നുണ്ട്. കാരണം ഇവിടെ സമരസമിതിയിൽ വനിതകളുമുണ്ട്, പക്ഷേ നാമമാത്രമായിട്ടുള്ള വനിതാ പോലീസേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊരു ആരോപണവും പ്രധാനമായിട്ടും ഇവിടെയുള്ള ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലായിരുന്നു സമരസമിതിയുടെ നേതൃത്വത്തിൽ ചർച്ച നടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നാട്ടുകാരെയും അതുപോലെ തന്നെ പോലീസിനെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നിന്നും ഈ മണ്ണ് കൊണ്ടുപോകാനുള്ള ശ്രമം നടന്നിട്ടുള്ളത് എന്നൊരു ആരോപണമാണ് പ്രധാനമായിട്ടും ഈ നാട്ടുകാർ ഉന്നയിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ നാട്ടുകാർ ഈ ലോറി തടയുകയും ചെയ്തിട്ടുള്ളത്. ഒരു ഭാഗത്ത് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സമരസമിതി പ്രവർത്തകരുമായിട്ട് ചർച്ച നടക്കുകയായിരുന്നു. അതിനിടയിലാണ് ഈ മണ്ണ് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടയുകയും ചെയ്തിട്ടുള്ളത്. നേരത്തെ നാട്ടുകാർ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്റ്റോപ്പ് മെമ്മോ ലഭിച്ച ഒരിടമാണ്. എന്നിട്ട് പോലും അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ യഥേഷ്ടം ഈ മണ്ണെടുപ്പ് ഇവിടെ തുടരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഡിവൈഎസ്പി ഇടപെട്ട് ഈ സമരസമിതി പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം എന്ന് വിചാരിക്കുന്നു.
ചർച്ച കഴിയുന്നവരെ ഞങ്ങൾ സമാധാനം ആകുന്നില്ല.
പോകുന്നില്ല, നിങ്ങളത് മാറിക്കൂ,
ഓക്കെ ഓക്കെ, അത് മതി.
നിങ്ങൾ മാറി നിൽക്കൂ, സംസാരിക്കട്ടെ.
ഞങ്ങൾ
പോലീസുകാരനെ പിടിക്ക്, ആ പോലീസുകാരനെ പിടിക്ക്, ആ പോലീസുകാരനെ പിടിക്ക്.
സ്ഥലത്തേക്ക് വന്ന
എന്താ ചേട്ടാ പ്രശ്നം? എന്താ?
പെണ്ണുങ്ങളെ വേനയൊക്കെ, രണ്ട് പെണ്ണുങ്ങളെ വേനൊക്കെ പെണ്ണുങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്.
എടുക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കഴിയട്ടെ, അതിനുശേഷം എടുക്കാം.
ചർച്ച തുടങ്ങിയിട്ടുള്ളൂ.
തൽക്കാലം എന്നുള്ള അല്ലേ, ഇപ്പോൾ ഒരു ചെറിയ സംസാരമുണ്ട്, പറ്റുമെങ്കിൽ മതി മതി മതി.
ഞങ്ങൾ ഈ ജിയോളജി വന്ന് രണ്ടാഴ്ചയോളം എടുത്ത് അവർ സ്റ്റെപ്പ് ആക്കിയത്. ഈ സ്റ്റെപ്പ് ആക്കിയതിന് ബഞ്ചുണ്ടാക്കിയത് ഞങ്ങളൊന്നും എതിർത്തിട്ടില്ല, എല്ലാവരും മാറിയെന്ന്. അന്ന് ഞങ്ങൾക്ക് പോലീസും കാവലുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി 11 മണിക്ക് പെട്ടെന്ന് വന്നിട്ട് മണ്ണ് കൊണ്ടുപോവുക, പോലീസിന്റെ സപ്പോർട്ടോടുകൂടി ULCCന്റെ സ്റ്റാഫ് വന്ന് അവിടെ ബ്ലോക്ക് ചെയ്തു. 10.2 ടണ്ണിന്റെ മുകളിൽ മണ്ണ് പോകരുതെന്ന് പറഞ്ഞ് ULCCന്റെ ബോർഡ് വെച്ച് തടഞ്ഞ സമയത്ത് കാക്കൂർ SI മേഡമാണ് വന്നിട്ട് ആ ബോർഡ് എടുത്ത് മാറ്റുന്നത്. പോലീസ് ഈ റോഡിനോ അല്ലെങ്കിൽ വേറെ ആർക്കല്ല, വാഗാതിനും പൈസ ഉള്ളവന്റെ കൂടിയാണ് പോലീസ് നിൽക്കുന്നത്. നിയമങ്ങൾക്കോ നാട്ടുകാർക്കൊന്നും വേണ്ടിയല്ല. ഇന്നലെ പ്രസിഡന്റിനെ കൊണ്ടുപോയി, വാർഡ് മെമ്പറെ കൊണ്ടുപോയി, ഇന്നും കൊണ്ടുപോയി. ആ ലേഡി നിഖിലേച്ചി ഇന്ന് എന്ത് ചെയ്തവിടെ? സാധാ ടൈലറിങ് ചെയ്യുന്ന ചേച്ചിയാണ്. ചേച്ചി ഇവിടെ എന്ത് ചെയ്തെന്ന്? ഈ പ്രശ്നം സ്വന്തം നാട്ടിൽ മണ്ണ് കൊണ്ടുപോകും തടഞ്ഞതോ? അവരെ ചവിട്ടിയിട്ടാണ്. അവർ കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലുണ്ട്. അവർ 4 വയസ്സ് 5 വയസ്സുള്ള മോൻ കിടന്ന് കരയുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും മക്കളൊക്കെ ഉണ്ട്. ഇവർ വന്നവർക്ക് വീട്ടിലേക്ക് എന്തോ 5-ഓ 10-ഓ കിട്ടിയിട്ട് വന്നതെന്നല്ല, ഇവർ പ്രതിഷേധിച്ചിട്ടുണ്ട് ഈ നാട് വേണ്ടിയിട്ടാണ്. ഉറപ്പായിട്ടും പറയാൻ ഇവർ മണ്ണ് കൊണ്ടുപോവാണെങ്കിൽ ഈ നിൽക്കുന്ന 10-100 ആൾക്കാർ ചിലപ്പോൾ കൊല്ലേണ്ടി വരും. ഞങ്ങൾ ഇന്ന് തടഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രതിഷേധം ഇതുവരെ ഞങ്ങൾ അക്രമത്തിന് പോയിട്ടില്ല. ഇന്നലെ വന്ന് പോലീസ് ഉണ്ടായിരുന്നു, CI ഉണ്ട്, എല്ലാവരും മുന്നിൽ ഞങ്ങൾ തടഞ്ഞു. ഞങ്ങൾ അക്രമത്തിന് പോയിട്ടില്ല. ഇന്ന് ഞങ്ങൾ പ്രകടനം നടത്തി, അക്രമത്തിന് ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ അക്രമം ഞങ്ങൾക്ക് താല്പര്യമില്ല. അക്രമമാണെങ്കിൽ മുന്നേ ആവായിരുന്നു. വാഗാതിന് 5 ലോറി ഇവിടെ ഉണ്ടായിരുന്നു കോമ്പൗണ്ടിൽ. വണ്ടിക്ക് ഞങ്ങളൊന്നും തൊട്ടിട്ടില്ല. മുകളിൽ ഹിറ്റാച്ചി ഉണ്ടായിരുന്നു. നമ്മളൊന്നിനും അക്രമത്തിന് ഞങ്ങൾ പോയിട്ടില്ല.
അതാണ് പ്രധാനമായിട്ടും ഹാഷ്മി. കാരണം ഈ ദിവസങ്ങളിൽ അത്രയും കഴിഞ്ഞ ഒരു മാസത്തിലധികമായിട്ട് സമാധാനപരമായിട്ട് സമരം നടത്തിയ ഒരു ഇടമായിരുന്നു. അതായത് അതിനിടയിൽ ഇന്നലെയും ഇന്നുമായിട്ട് ഇവിടെ സംഘർഷവും ഉണ്ടായി. ഈ സംഘർഷമൊക്കെ ഉണ്ടാകുമ്പോഴും ഒരു ഭാഗത്ത് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ചർച്ച നടക്കുമ്പോഴും അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ നിന്നും ഈ ലോറിയിൽ വലിയ രീതിയിൽ ലോറിയിൽ മണ്ണ് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാം, ലോറികൾ ഇവിടെ ഇപ്പോൾ തടഞ്ഞിട്ടിരിക്കുകയാണ്. നിലവിൽ ഡിവൈഎസ്പിയുമായി നമ്മൾ ബെന്നി സാറുമായി നമ്മൾ സംസാരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് നിലവിൽ ഒരു താൽക്കാലികമായിട്ട് ഇപ്പോൾ എന്തായാലും ഇതൊക്കെ തന്നെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ ചർച്ച നടക്കുകയാണ്, സമരസമിതിയുമായിട്ടും അതുപോലെ തന്നെ പോലീസുമായിട്ടും ചർച്ച നടക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ലോറി ഇവിടെ നിർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ലോറി യഥേഷ്ടം ഇവിടെ നിർത്തിയിടുകയും ഇവിടെ നിന്ന് മണ്ണുകൾ വ്യാപകമായിട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നാട്ടുകാർ പ്രധാനമായിട്ടും ആരോപിക്കുന്നത് കാരണം വലിയൊരു ശതമാനത്തിലുള്ള അളവിൽ ഇവിടെ നിന്ന് മണ്ണ് ഇതിനോടകം കൊണ്ടുപോയിട്ടുണ്ട് ബൈപ്പാസിന്റെ ജോലി എന്ന പേരിൽ. പക്ഷേ ഇനി ഇവിടെ നിന്ന് മണ്ണ് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. കാരണം ഈ പ്രളയങ്ങളും അതുപോലെ തന്നെ ദുരന്തങ്ങളും മഴയും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് വലിയ രീതിയിൽ മണ്ണിടിച്ചിലും അതുപോലെ തന്നെ അനുബന്ധ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ കണക്കിലെടുത്തുകൊണ്ട് ഈ നാടിനെ സംരക്ഷിക്കണം, ഇവിടെയുള്ള വീട്ടുകാരെ സംരക്ഷിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെയുള്ള മറ്റൊരു ലോറി സ്ത്രീകളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇവിടെ തടഞ്ഞിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സ്ത്രീകളും ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാവരും തന്നെ സമരത്തിലുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ ഇവിടുന്ന് ഈ ലോറി എടുക്കാൻ സമ്മതിക്കില്ല.
സമ്മതിക്കൂല, സമ്മതിക്കൂല.
അങ്ങനെയാണ് എല്ലാവരും അഭിപ്രായം, അങ്ങനെ തന്നെയാണ്. ഈ മണ്ണ് ഒരു തരിയും കൊണ്ടുവരരുത്. ഇതൊന്നും കൊണ്ടല്ല, ഇവിടെ ചെറിയ ചെറിയ വീടുകൾ, ഈ വീടൊക്കെ ഒരു മഴ പെയ്ത് നല്ലൊരു മഴ പെയ്ത് അത് ഒലിച്ച് വന്ന് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഈ പ്രളയം വന്ന് കൊട്ടി ആഘോഷിച്ചിട്ടൊന്നും കാര്യമല്ല ആരും. അതിനെ കൊണ്ടാണ് പറയുന്നത് എന്താ വെച്ചാൽ ഇത് അനുവദിക്കൂല എന്നുള്ളത്.
ജിയോളജിയുടെ ഓർഡറിൽ എന്താണ് പറയുന്നത്?
ഞങ്ങൾ കലക്ടർക്ക് അപേക്ഷ കൊടുത്തപ്പോൾ കലക്ടർ ഉത്തരവിട്ട് ജിയോളജി അന്വേഷിക്കുക. അപ്പോൾ ജിയോളജി അന്വേഷിച്ചിട്ട് പറഞ്ഞത് നേരായ രീതിയിലല്ല എടുത്തത്, തട്ടുകളാക്കി സംരക്ഷിക്കണമെന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കൊടുത്തു. അപ്പോൾ ഇവർ തട്ടുകളാക്കിയപ്പോൾ ഞങ്ങൾ വിചാരിച്ച തട്ടുകളാക്കാനാണല്ലോ എന്ന് വെച്ച് ഞങ്ങൾ പ്രതീക്ഷ ഒന്നും ചെയ്തില്ല. പക്ഷേ ഇപ്പം ആ തട്ടുകളാക്കി ഒരു ഇടിച്ചിട്ട മണ്ണ് ഒരു കൊണ്ടുപോകണം.
അതായത് സത്യത്തിൽ നിങ്ങളെല്ലാവരും കബളിപ്പിച്ചുകൊണ്ട് ഇവിടുന്ന് മണ്ണെടുത്ത് കൊണ്ടുപോവാണ് ചെയ്യുന്നത്.
അവരിപ്പോൾ ഇടിച്ചിട്ട മണ്ണ് അവർക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ പിന്നെ ഉടമസ്ഥന് ഭീഷണിയാണ്. ഉടമസ്ഥൻ്റെ വീടാണല്ലോ തൊട്ടടുത്തുള്ളത്. അപ്പോൾ അവർക്ക് ഭീഷണിയാണ്, ആ മണ്ണെടുത്തേ പറ്റുള്ളൂ എന്ന്. അപ്പോൾ ഇവർ ഞങ്ങളെ കബളിപ്പിച്ചല്ലേ തട്ട് തട്ട് ആക്കണമെന്നുള്ള പരത്തിന് വരെ മണ്ണ് മുഴുവൻ ഇടിച്ച് കൂര കൂട്ടിയിട്ട് ഇനിയിപ്പം മഴ പെയ്താലും മുഴുവൻ താഴെ വീടുകളിലെത്തും. അത് ഒഴിവാക്കണമെങ്കിൽ ഇതെടുത്ത് നീക്കണം.
എന്താണ് ചേച്ചി സമരത്തിൽ എന്താ?
പൈസ വാങ്ങിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഞങ്ങൾക്ക് നാട്ടുകാർക്ക് എത്ര ശല്യം ഉണ്ടെന്ന് അറിയാം. കുടിക്കാൻ വെള്ളമില്ല. പിന്നെ ഒരു റോഡിന് നടന്നു പോയിക്കൂടാ. ഞങ്ങൾക്കൊക്കെ സൂക്കേടാ ഈ റോഡിന് മണ്ണ് തിന്നിട്ട്. രാത്രിയാണെങ്കിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ഈ വണ്ടികൾ ഒച്ച, പിന്നെ JCB ആണെങ്കിൽ ഇങ്ങനെ എന്തോ കുത്തി മറിക്കുന്ന മാതിരിയുള്ള ഒച്ചയാ. ഭയങ്കര നഷ്ടങ്ങളാണ് അവിടെ ഉള്ളത്. ഇവര് പോലീസുകാർ ഇവരോട് കൈക്കൂലി വാങ്ങി കീശാലി വെച്ചിട്ടാണ് ഞങ്ങളെ ഈ ദ്രോഹിക്കുന്നത്. ഓല് കൂട്ടു നിൽക്കുന്നവർക്കല്ലേ.
തെറ്റുകൾക്ക് കൂട്ടു നിൽക്കല്ലേ, അതാണ് ഞാൻ
പോലീസിനെതിരെ നിങ്ങൾക്കെതിരെയുള്ള പരാതി എന്താ? നേരത്തെ എന്താണ്
ഇങ്ങനെ മർദ്ദിക്കുക, ഓൽക്ക് കൂട്ടു നിൽക്കുക.
നേരത്തെ വനിതാ പോലീസുകാരുണ്ടായിരുന്നില്ല എന്നുള്ള.
പോലീസ് നാല് പേരെങ്ങനെ ഉള്ളൂ, ബാക്കി മുഴുവനും പുരുഷ പോലീസുകാരാണ്. അവർ ഞങ്ങളെ കൂട്ടത്തോടെ വന്ന് ആക്രമിച്ചതാ. എല്ലാവരെയും കൂടി ഉന്തിയിട്ട് കല്ലിൻ്റെ മുകളിലേക്കൊക്കെ വീണ് ഒരാളെ തലയിടിച്ച് ഒരാൾക്ക് ഇവിടെ വാരിക്ക് പറ്റി, ഇവരെ ഈ ചേച്ചീൻ്റെ കൈക്ക് പിന്നെ ലാത്തി കൊണ്ട് കുത്തി. പിന്നെ.
അപ്പം നിലവിൽ അതാണ് സാഹചര്യം. എന്തായാലും ഇവിടെ എല്ലാവരും വലിയ രീതിയിലുള്ള സമരത്തിലാണ്. ഇവിടെ ഈ പറയുന്ന ഒരു സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും നാട്ടുകാരും ഒന്നാകെയുള്ള സമരത്തിലാണ്. ഈ ഭാഗത്ത് ഇവിടെ എന്തായാലും ഈ ലോറി തടഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ മറുഭാഗത്തും ലോറി തടഞ്ഞിട്ടുണ്ട്. ഈ മണ്ണെടുക്കുന്ന ഭാഗത്തേക്ക് നിലവിൽ നമുക്ക് പ്രവേശനമില്ല. അവിടേക്ക് നാട്ടുകാരെയും പോലീസ് അതുപോലെ ഇവിടെയുള്ള ആളുകളെയും ഒക്കെ തന്നെ പോലീസ് ഇതിനോടകം തന്നെ പുറത്തേക്കാക്കിയതാണ്. ആ ഭാഗത്തേക്ക് പ്രവേശനമില്ല എന്നുള്ളതാണ്. നമുക്ക് ഇവിടെ നാട്ടുകാരോട് തന്നെ കൂടുതൽ പ്രതികരണങ്ങൾ ചോദിക്കാം എന്ന് വിചാരിക്കുന്നു. ചേച്ചി, എന്താണ് നിലവിൽ ഇപ്പം എത്ര ദിവസമായി ഇപ്പം ഈ സമരം തുടങ്ങിയിട്ട് നിങ്ങൾ?
ഈ സമരം ഞങ്ങൾ ഒരു രണ്ടാഴ്ച മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം ഞങ്ങൾക്ക് സ്റ്റേ കിട്ടിയെന്നാണ് ഞങ്ങൾ കരുതിയത്. അപ്പോൾ ജിയോളജി വന്നപ്പം ഇവർക്ക് അനുകൂലമായിട്ടല്ല റിപ്പോർട്ട് വന്നത്. തട്ടുതട്ടാക്കാതെ അപകടകരമായ രീതിയിലാണ് മണ്ണെടുത്തത്.